ഈ നിമിഷപ്രിയയുടെ ശിക്ഷ, വധശിക്ഷ വീണ്ടും വരുന്നു എന്നൊക്കെ കേൾക്കുന്നു. അത് ഇവരായിട്ട് അവിടെ തട്ടിക്കളിക്കുകയാണെന്ന് തോന്നുന്നു. ഇപ്പം തലാലിന്റെ സഹോദരൻ വന്നിട്ട് വീണ്ടും പറയുന്നു വധശിക്ഷ വേണമെന്ന് പറയുന്നു. വധശിക്ഷ ഒഴിവാക്കിയെന്നാണ് നേരത്തെ കേട്ടത്. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ ഇങ്ങനെയൊക്കെ കേൾക്കുന്നു. എന്താണ് അവിടെ ശരിക്കും സംഭവിക്കുന്നത്? ഇവർക്ക് മോചനം ഉണ്ടാവത്തില്ലേ?
ഈ തലാലിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ് ഇതിനകത്തെ പ്രധാന ഘടകം. അതായത് നിമിഷപ്രിയക്ക് മോചനം ലഭിക്കണമെങ്കിൽ തലാലിൻ്റെ കുടുംബം അത് കൃത്യമായിട്ട് കോടതിയെ ധരിപ്പിക്കണം. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്ന വിവരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള സൂഫി പണ്ഡിതർ തലാലിൻ്റെ കുടുംബവുമായിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ദിയാധനം വാങ്ങിച്ചിട്ട് വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് തലാലിൻ്റെ കുടുംബം എത്തി എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അതിൻ്റെ പ്രധാന കാരണം ഈ തലാലിൻ്റെ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലാലിൻ്റെ അച്ഛനും അമ്മയും ഭാര്യയും മക്കളും. ഈ തലാലിൻ്റെ സഹോദരന് അതിൽ യാതൊരു വിധത്തിലുള്ള ഇടപെടലുകൾ നടത്താനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ ദിയാധനത്തെക്കുറിച്ച് സംസാരിക്കാനോ ഈ വധശിക്ഷ നടപ്പിലാക്കണം എന്നോ ഒഴിവാക്കണമെന്നോ പറയാനോ ഉള്ള അധികാരമില്ല എന്നാണ് മനസ്സിലാവുന്നത്. തലാലിൻ്റെ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് രണ്ടുപേർക്കും പിന്നെ ഭാര്യയ്ക്കും മക്കൾക്കുമാണ് അതിൽ അന്തിമ തീരുമാനമെടുക്കാനുള്ള അവകാശം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ അവിടുത്തെ സൂഫി പണ്ഡിതരും നയതന്ത്ര ഉദ്യോഗസ്ഥരുമെല്ലാം തന്നെ തലാലിൻ്റെ ഈ അച്ഛനും അമ്മയും ഭാര്യയുമൊക്കെ ആയിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഈ നിമിഷപ്രിയയ്ക്ക് വിധിച്ചിരുന്ന വധശിക്ഷ ഒഴിവാക്കാൻ തീരുമാനമായത് എന്നാണ് save action council, Nimishapriya action council ഇന്റർനാഷണലിൻ്റെ അഭിഭാഷകൻ സുഭാഷ് ചന്ദ്രൻ നമ്മളോട് വ്യക്തമാക്കിയത്. ഇതേ കാര്യം തന്നെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും നമ്മളോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, വധശിക്ഷ റദ്ദ് ചെയ്യാൻ തീരുമാനം ആയി. അതിന് പറയുന്ന കാര്യം തലാലിൻ്റെ കുടുംബം അത് അംഗീകരിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം, ജൂലൈ പതിനാറാം തീയതിയായിരുന്നു വധശിക്ഷ നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. അതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ നിമിഷപ്രിയയുടെ വധശിക്ഷ എത്രാം തീയതി നടക്കും എന്ന് പറഞ്ഞിട്ട് വലിയ മാധ്യമ ശ്രദ്ധയും കാര്യങ്ങളുമൊക്കെ നേടിയതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വധശിക്ഷ നടപ്പിലാക്കി ഇത്രാം തീയതി നടപ്പിലാക്കും എന്ന് പറഞ്ഞ ഘട്ടത്തിൽ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് വലിയ സമ്മർദ്ദം യമനിലേക്കുണ്ടാവുകയും അവിടെ കൃത്യമായിട്ട് ഒരു ഭരണ സംവിധാനം ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെയുള്ള സൂഫി പണ്ഡിതർ വഴി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നടത്തിയ നീക്കങ്ങളും ഇന്ത്യ നയതന്ത്ര ഉദ്യോഗസ്ഥർ വഴി നടത്തിയ നീക്കങ്ങളുമെല്ലാം തന്നെ ചെന്നെത്തുന്നത് തലാലിൻ്റെ കുടുംബത്തിലാണ്. കാരണം അവിടെയുള്ള ഈ കൃത്യമായിട്ട് ഭരണ സംവിധാനമില്ലാതെ ഹൂത്തി തീവ്രവാദികളാണ് അവിടുത്തെ ഭരണത്തെ നിയന്ത്രിക്കുന്നത്. അവർക്ക് പക്ഷേ നിർഭാഗ്യവശാൽ ഒരു നേതൃത്വമില്ല എന്നുള്ളതാണ് വസ്തുത. അവരാര് പറഞ്ഞാൽ കേൾക്കും എന്നതിനെക്കുറിച്ച് ലോകത്ത് ഒരാൾക്കും ഒരു എന്താ പറയുക അഭിപ്രായവുമില്ല, അല്ലെങ്കിൽ ഒരാൾക്കും അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയില്ല. പിന്നെ ഇറാൻ വഴി ഓപ്പറേഷൻ നടത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ഹൂത്തികൾ കേൾക്കാം എന്ന് ഉള്ള ഒരു കാര്യം മാത്രമേ അവിടെ നിലവിലുള്ളൂ. പക്ഷേ ഈ പറഞ്ഞ നിമിഷപ്രിയ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന സന എന്ന് പറയുന്ന പ്രദേശം മുഴുവൻ ഈ ഹൂത്തികളുടെ കൈവശത്തിലാണ്. അപ്പോൾ നിയമപരമായിട്ടോ അല്ലെങ്കിൽ ഭരണഘടനാപരമായിട്ടോ ഒരു ഇടപെടലുകൾ നടത്തുമ്പോൾ ഈ ഹൂത്തികൾ ഹൂത്തികളിലേക്കാണ് എത്തേണ്ടത്. പക്ഷെ അത് ആരിലേക്ക് എത്തും, ആര് വഴി എത്തും എന്നതിനൊരു കൃത്യമായിട്ടുള്ള ധാരണയില്ല. പകരം നയതന്ത്ര ഉദ്യോഗസ്ഥർക്കും ഈ പറഞ്ഞ സൂഫി പണ്ഡിതന്മാർക്കും ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അത് തലാലിൻ്റെ കുടുംബവുമായിട്ട് സഹകരിക്കുക എന്ന്, അല്ലെങ്കിൽ അവരുമായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഈ തലാലിൻ്റെ കുടുംബവുമായിട്ട് നിരവധി തവണ ചർച്ചകൾ നടത്തി. പക്ഷെ ഒരുപാട് തവണ ആ കുടുംബത്തിലേക്ക് എത്താനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നെങ്കിൽ പക്ഷെ ആ ശ്രമങ്ങളെല്ലാം തലാലിൻ്റെ സഹോദരൻ വഴി വിഫലമാകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
അതെ.
പിന്നീട് അവസാന ഘട്ടത്തിലാണ് ഇവർക്ക് തലാലിൻ്റെ അച്ഛനോടും അമ്മയോടും ഭാര്യയോടും സംസാരിക്കാനുള്ള അവസരം കിട്ടുന്നത്. ഇതിൻ്റെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അറബി അല്ലാതെ മറ്റൊരു ഭാഷയെക്കുറിച്ച് അവർക്കറിയില്ല എന്നുള്ളതാണ് വസ്തുത.
ഉം.
അപ്പോൾ അറബി ഭാഷയിൽ സംസാരിച്ചെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ത്യയിൽ നിന്ന് പോയിട്ടുള്ള ഈ നിമിഷപ്രിയയുടെ അമ്മ ഉൾപ്പെടെ ഒരു വർഷത്തിന് മേളിലായി പ്രസന്നകുമാരി അവിടെ പോയി താമസിക്കുന്നത്. അവർക്കുൾപ്പെടെ പലതവണ തലാലിൻ്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെടാൻ നോക്കിയപ്പോഴും ഈ ആശയവിനിമയത്തിൻ്റെ വലിയ പ്രശ്നമുണ്ട് അവിടെ.
ഉം.
പിന്നീട് ഈ സാമുവൽ ജെറോം എന്ന് പറയുന്ന ആളാണ് പിന്നീട് അതിൻ്റെ ഇടയിൽ സംസാരിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹം അദ്ദേഹം പോലും നിമിഷപ്രിയ കേസിൽ സാമ്പത്തിക ഇടപാടിൻ്റെ പേരിൽ ഈ ആക്ഷൻ കൗൺസിലിൽ നിന്ന് അദ്ദേഹത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ പുറത്താക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക്, പിന്നെ നാൽപ്പതിനായിരം ഡോളർ നാൽപ്പതിനായിരം ഡോളർ എന്ന് പറഞ്ഞാൽ എത്ര കോടി രൂപയായി?
വലിയ ആരോപണങ്ങൾ നേരിട്ടത് ഡോളർ.
അപ്പോൾ അത്രയും പൈസ യുടെ ആരോപണം നേരിടുന്ന അദ്ദേഹത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഒഴിവാക്കിയിരുന്നു. പിന്നീട് ഈ പ്രസന്നകുമാരിക്കോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് പോകുന്ന ആർക്കോ ആ കുടുംബമായിട്ട് സംസാരിക്കുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടായ ഒരു സാഹചര്യത്തിലാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അവിടെയുള്ള സൂഫി പണ്ഡിതനുമായിട്ട് ബന്ധപ്പെടുന്നത്. സൂഫി പണ്ഡിതൻ കൃത്യമായിട്ട് ഇതിൽ തലാലിൻ്റെ സഹോദരൻ, കോടതിയുടെ ആള്, ജയിലിൽ നിന്നുള്ള ആള്, ഈ സൂഫി പണ്ഡിതൻ, ഇത്രയും ആളുകൾ സംസാരിച്ചതിൻ്റെ തൊട്ടടുത്ത നിമിഷത്തിലാണ് തലാലിൻ ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതായത് ജൂലൈ പതിനാറിന് നടപ്പിലാക്കില്ല എന്നുള്ളൊരു കാര്യം. ഇതിന് വേറെ ഒരു വശം കൂടി നമ്മൾ സംസാരിക്കണം.
ഉം.
അതായത് അങ്ങനെയും കൂടെ ഒരു വാർത്തകൾ വന്നിരുന്നു. അതായത് ഈ ജൂലൈ പതിനാറിന് വധശിക്ഷ നടപ്പിലാക്കുമ്പോൾ തീവ്ര മുസ്ലിം രാഷ്ട്രമായിട്ടുള്ള യമൻ പോലുള്ള സ്ഥലത്ത് ഈ ഹൂത്തികൾ നിയന്ത്രിക്കുന്ന യമനിൽ നമ്മുടെ രാജ്യത്തെ ഒരു ആളെ വധിച്ച മറ്റൊരു രാജ്യത്തെ ഒരു പെൺകുട്ടി അവളെ ഇന്ന് തൂക്കിക്കൊല്ലാൻ പോകുന്നു എന്ന് പറയുമ്പോൾ വൈകാരികമായിട്ട് അവർ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവിടെ നിയന്ത്രണാതീതമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് ആ ജയിൽ പരിസരത്ത് എന്ന് കണക്ക് കൂട്ടിയിട്ട് ഒരു പക്ഷേ അങ്ങനെയും ഈ വധശിക്ഷ മരവിപ്പിച്ചതാകാം എന്ന ഒരു സൂചനകളാണ് ആ സമയത്ത് പുറത്തു വന്നിരുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചില ഘട്ടങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ് പല ആളുകളുടെ കാര്യത്തിൽ. അതായത് ആരോടും പറയാതെ വധശിക്ഷ അങ്ങ് നടപ്പിലാക്കി കഴിഞ്ഞതിന് ശേഷം ഞങ്ങളത് നടപ്പിലാക്കി എന്നറിയിക്കുന്ന ചില രാജ്യങ്ങളുണ്ട്, ഡേറ്റ് ഫിക്സ് ചെയ്യാതെ.
അതെ,
കാരണം ഈ പറഞ്ഞതുപോലെ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷനിൽ വലിയ ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ
യു എ ഇയിൽ പോലും അങ്ങനെ നടന്നിട്ടുണ്ട്.
ഇഷ്ടം
അതായത് ഈ പറയുന്ന യു പിയിലെ ഒരു പൗരനായിരുന്നു അത്തരത്തിൽ കൊല്ലപ്പെട്ടത്.
അതന്നെ, അതെ. അപ്പം അങ്ങനത്തെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെയും സാധിക്കാം എന്ന് പറഞ്ഞു. പിന്നീട് ഈ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഔദ്യോഗികമായിട്ട് തലാലിൻ്റെ വധ വധക്കേ തലാലിൻ്റെ കൊലക്കേസിൽ നിമിഷപ്രിയക്ക് വധശിക്ഷ റദ്ദ് ചെയ്തു അല്ലെങ്കിൽ വധശിക്ഷ ഒഴിവാക്കി എന്ന് പറഞ്ഞുള്ള വാർത്ത വരുന്നു.
ഉം. അതെ.
എല്ലാവരും വളരെ സന്തോഷത്തിലാവുകയും ചെയ്യുന്നു. കൃത്യമായിട്ട് കാര്യങ്ങളെല്ലാം നടന്നു എന്ന് ഔദ്യോഗികമായിട്ട് ഈ പറഞ്ഞ സുഭാഷ് ചന്ദ്രൻ തന്നെ വ്യക്തമാക്കി കാന്തപുരത്തിൻ്റെ ഓഫീസ് പറയുകയും ചെയ്തു.
ഉം. ഉം.
തൊട്ടടുത്ത ദിവസം തലാലിൻ്റെ സഹോദരൻ വന്നിട്ട് പറയുകയാണ്, അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല, അങ്ങനെ ഒരു തീരുമാനം ഞങ്ങൾ എടുത്തിട്ടില്ല, നിങ്ങൾ ആരോടാണ് ചർച്ച നടത്തിയത്, എങ്കിൽ നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് തരൂ, അതിൻ്റെ ഡോക്യുമെന്റ്സ് കാണിക്കൂ എന്ന് പറഞ്ഞു വരുന്നു.
ഉം.
പക്ഷേ പിന്നീട് അതിനെക്കുറിച്ച് വലിയ ചർച്ചകളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല.
ഉം.
നിലവിലിപ്പോൾ തലാലിൻ്റെ വധക്കേസിൽ നിമിഷപ്രിയക്ക് വധശിക്ഷ നൽകണം എന്ന് പറഞ്ഞിട്ട് അറ്റോർണി ജനറലിന് ഒരു കേസ് കൊടുത്തിരി ഒരു ലെറ്റർ കൊടുത്തിരിക്കുകയാണ് തലാലിൻ്റെ സഹോദരൻ.
ആ. ഉം.
ഇതിന് പ്രധാനപ്പെട്ട മറ്റൊരു വശം കൂടി നമ്മൾ സംസാരിക്കണം. അതായത് തലാലിൻ്റെ സഹോദരൻ കൃത്യമായിട്ട് ഈ kerala ത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയുന്നുണ്ട്.
ഉം.
ഇവിടെയുള്ള കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള രണ്ടാളുകൾ ഈ തലാലിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് kerala ത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്, മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ, പ്രധാനപ്പെട്ട ആളുകളുടെ സ്റ്റേറ്റ്മെൻറ്റുകൾ, ഇതെല്ലാം തന്നെ അറബിയിലേക്ക് മൊഴിമാറ്റി തലാലിൻ്റെ Facebook പേജ് വഴിയും ഇമെയിൽ വഴിയും, ക്ഷമിക്കണം, തലാലിൻ്റെ സഹോദരൻ്റെ Facebook പേജ് വഴിയും ഇമെയിൽ വഴിയും അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഇൻ്റലിജൻസ് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്.
ഉം. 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 ഉം.
അതിൽ ഇവർക്ക് കിട്ടുന്ന ആനന്ദം എന്താണ്, അല്ലെങ്കിൽ ഇവർക്ക് കിട്ടുന്ന സാമ്പത്തിക സഹായമുണ്ടോ, അല്ലെ എന്താണ് എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല.
ഉം.
പക്ഷേ അവിടെ വർഗീയമായി ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി രക്ഷപ്പെട്ട് തിരിച്ചു വരരുത് എന്ന് മാനസികമായിട്ട് ചിന്തിക്കുന്ന ഒരു പ്രത്യേകതരം മനോവികാരമുള്ള ആളുകളാണ് ഇവർ എന്നതുകൂടി നമ്മൾ എടുത്തു പറയണം.
അതെ. ഉം.
അതുകൊണ്ടാണല്ലോ ഈ നിമിഷപ്രിയ കേസിൽ രാജ്യമൊട്ടുക്ക് ഒരേ ഒരു ആഗ്രഹത്തോടുകൂടി പ്രവർത്തിക്കുമ്പം അതൊരു രാജ്യത്തിൻ്റെ മൊത്തം ആഗ്രഹമായിട്ട് മാറിയിട്ട് ആ രാജ്യത്തിൻ്റെ ഏകകണ്ഠമായിട്ടുള്ള ആ ശ്രമത്തിന് വിലങ്ങ് തടിയാവുന്ന തരത്തിൽ രണ്ടാളുകൾ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞു.
ഉം. വിയോജിപ്പുള്ളവർക്ക് മിണ്ടാതിരിക്കാമല്ലോ.
അതെ, പ്രത്യേകിച്ച് ഇതുപോലുള്ളൊരു കേസുകളിൽ അപ്പം അവർ ഈ രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇന്റലിജൻസ് പറഞ്ഞിട്ടുള്ളൊരു കാര്യം. എന്തായാലും നിമിഷപ്രിയ വധക്ക് നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ടിട്ട് അത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണം എന്ന് പറഞ്ഞ് തലാലിൻ്റെ സഹോദരൻ വീണ്ടും അറ്റോർണി ജനറലിന് കത്ത് നൽകുന്നു. പക്ഷേ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദ് ചെയ്തു എന്ന് നേരത്തെ പറയുകയും ചെയ്തു. ഇനി എന്താണ് ഈ കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.